വാർത്തകൾ വിശദമായി. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ അനുമതി നൽകി ഹൈക്കോടതി. കർശന നിർദ്ദേശങ്ങളോടെ അനുമതി നൽകി. പമ്പയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നും സാമ്പത്തിക കണക്കുകൾ ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഭക്തരുടെ അവകാശങ്ങൾ ഹനിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കർശന നിർദ്ദേശങ്ങളോടെയാണ് അനുമതി നൽകിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, പമ്പാതീരത്ത് ദേവസ്വം ബോർഡ് നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ഒരു ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഈ അയ്യപ്പ സംഗമം നടത്താമെന്നൊരു അനുമതിയാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. അയ്യപ്പ സംഗമം ചോദ്യം ചെയ്തുകൊണ്ട് വന്ന 4 ഹർജികളാണ് കോടതി തള്ളിയത്. ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് കർശന നിർദ്ദേശങ്ങളോടെ ഈ അയ്യപ്പ സംഗമം നടത്താൻ കോടതി അനുമതി നൽകിയിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട ഒരു കാര്യം. വരവ് ചെലവുകളുടെ സുതാര്യത ഉറപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. അതോടൊപ്പം തന്നെ പമ്പാതീരം ശുചിയായി സൂക്ഷിക്കണം എന്ന കാര്യം എല്ലാം കോടതി പറയുന്നുണ്ട്. പമ്പയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ സാമ്പത്തിക കണക്കുകൾ ഉറപ്പാക്കണം, ഭക്തരുടെ അവകാശങ്ങൾ ഹനിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഈ അയ്യപ്പ സംഗമം ചോദ്യം ചെയ്തുകൊണ്ട് ഒരു 4 ഹർജികളാണ് വന്നത്. രാഷ്ട്രീയ പ്രേരിതമാണ് എന്നടക്കമുള്ള ഹർജികളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഹർജികൾ 4ഉം ഇപ്പോൾ ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അയ്യപ്പ സംഗമം നടത്താൻ ഒരു അനുമതി ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. കർശന ഉപാധികളോടെയാണ് ഈ അനുമതി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിന്റെ വരവ് ചെലവ് കണക്കുകൾ സുതാര്യമാകണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ പമ്പയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നും പറയുന്നു. എന്തായാലും ജസ്റ്റിസ് രാജവിജയരാഘവൻ അധ്യക്ഷനായ ബെഞ്ചാണ്, ദേവസ്വം ബെഞ്ചാണ് ഈ അനുമതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ ചില ചോദ്യങ്ങളെല്ലാം തന്നെ സർക്കാരിനോട് ഹൈക്കോടതി ചോദിക്കുന്നുണ്ടായിരുന്നു. പരിപാടിയിൽ സർക്കാരിന്റെ റോൾ എന്താണെന്നാണ് കോടതി ചോദിച്ചത്. കൂടാതെ അയ്യപ്പന്റെ പേരിൽ പണം പിരിക്കാൻ കഴിയുമോ എന്നും കോടതി ചോദിച്ചു. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിച്ചത്. കൂടാതെ ഈ അയ്യപ്പന്റെ പേരിൽ പണപ്പിരിവ് അടക്കം നടത്തുന്നില്ല എന്നൊരു കാര്യം സർക്കാരും ദേവസ്വം ബോർഡും വ്യക്തമാക്കി. അയ്യപ്പനെ വിൽക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അത് അനുവദിക്കാൻ പാടില്ല എന്നുമായിരുന്നു ഈ ഹർജിക്കാർ പ്രധാനമായും വാദിച്ചൊരു കാര്യം. എന്നാൽ ക്ഷണിതാക്കൾക്ക് പ്രത്യേക മാനദണ്ഡമൊന്നുമില്ലെന്നും അയ്യപ്പ വിശ്വാസികൾക്കെല്ലാം ഈ സംഗമത്തിൽ പങ്കെടുക്കാം എന്നാണ് ദേവസ്വം ബോർഡ് കോടതിയിൽ വ്യക്തമാക്കിയ ഒരു കാര്യം. കൂടാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ആഗോള അയ്യപ്പ സംഗമം ഒരുങ്ങുന്നതെന്നും വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു നിർദ്ദേശമാണ്, ഒരു അനുമതിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് വന്ന് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അയ്യപ്പ സംഗമം നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. കർശന ഉപാധികളോടെയാണ് അനുമതി നൽകിയിരിക്കുന്നത്. എന്തായാലും ജസ്റ്റിസ് രാജവിജയരാഘവൻ അധ്യക്ഷനായ ബെഞ്ചാണ്, ദേവസ്വം ബെഞ്ചാണ് അനുമതി നൽകിയിരിക്കുന്നത്. എന്തായാലും പമ്പയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണം, അതോടൊപ്പം തന്നെ വരവ് ചെലവ് കണക്കുകൾ സുതാര്യമാകണം തുടങ്ങിയ കാര്യങ്ങളാണ് ഹൈക്കോടതി നിർദ്ദേശത്തിന് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ദീപ്തി.
ശരി, ആഗോള അയ്യപ്പ സംഗമം നടത്താൻ അനുമതി നൽകി ഹൈക്കോടതി. കർശന നിർദ്ദേശങ്ങളോടെയാണ് അനുമതി നൽകിയിരിക്കുന്നത്. പമ്പയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നും സാമ്പത്തിക കണക്കുകൾ ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭക്തരുടെ അവകാശങ്ങൾ ഹനിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.